നമസ്കാരം. പുതിയൊരു വർഷം ആരംഭിച്ചിരിക്കുകയാണ്. പുതിയൊരു വർഷം മാത്രമല്ല, പുതിയൊരു മാസം കൂടി. ഈ ജനുവരി മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് പറയുവാനുള്ളത്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഗുണാനുഭവങ്ങൾ തന്നെയാണ് ഈ ജനുവരി മാസത്തിൽ ഇവരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിലുള്ളവർക്ക് വ്യാഴം രക്ഷാസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ടും കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും സാമ്പത്തികമായ ലാഭം, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുക, തൊഴിൽ മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ധനാധിപതിയായിരിക്കുന്ന ശുക്രൻ കർമ്മസ്ഥാനത്ത് വരികയും ഭാഗ്യാധിപതി ധനസ്ഥാനത്ത് വരുന്നതും ഗുണം ചെയ്യും. അതിനാൽ ഭാഗ്യം തുണക്കുക തന്നെ ചെയ്യും. എങ്കിൽ കൂടിയും 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ശത്രുദോഷം കൂടുതലുണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം നന്നായി സംസാരിച്ചു കഴിഞ്ഞാലും മറ്റുള്ളവർക്കത് അപ്രിയമായി തോന്നുക, തെറ്റിദ്ധാരണയുണ്ടാകുക എന്നിവയ്ക്കുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. സുഹൃത്തുക്കൾ, സഹോദരസ്ഥാനത്തുള്ളവർ, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്നും ശത്രുദോഷം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ സംസാരത്തിൽ അല്പം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം എടുത്തു പറയുവാനുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 45 നാഴിക എടവക്കൂറിലാണ് വരുന്നത്. എടവക്കൂറുകാർക്ക് ജന്മത്തിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. അതത്ര ഉത്തമമല്ല എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. എടവം രാശിയുടെ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ പോയി അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ ഭവന സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ കീർത്തി കേൾക്കുവാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. അത് ദുഷ്കീർത്തിയാകാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അഷ്ടമത്തിൽ പോയി അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ മക്കളെക്കുറിച്ച് ഓർത്ത് ദുഃഖം അനുഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. മക്കളുടെ അഭിവൃദ്ധിക്കുറവ്, വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏഴാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ ദാമ്പത്യസുഖം അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നതിനാൽ ചെലവ് കൂടുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിൽ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും ചെലവിൻ്റെ കാര്യത്തിൽ അല്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുള്ളതിനാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ അനുകൂല നേട്ടങ്ങളൊന്നും കിട്ടാതെ ഇരിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. തൊഴിൽ അന്വേഷകർക്ക് ദൈവാധീനം കുറച്ച് കുറവാണെങ്കിൽ കൂടിയും തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിൽ കൂടിയും കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്.
മറ്റൊന്ന്, ചെറിയ കാര്യങ്ങളിൽ പോലും അധികം ടെൻഷൻ അടിക്കുന്ന സ്വഭാവം മാറ്റേണ്ടതാണ്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വീട് വിൽപ്പന, വീട് വിട്ടു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നു. നല്ല രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടായിരിക്കണം. കൂടാതെ കണ്ടകശനിയുടെ പരിഹാരത്തിനായി ശ്രീശാസ്താ ക്ഷേത്രത്തിൽ, അതായത് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം എന്ന വഴിപാട് കഴിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. കൂടാതെ ഗണപതി ഹോമം നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് കഴിക്കുന്നതും ബുധനും സൂര്യനും അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മാസം നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.